കേരളത്തിന്റെ ഭക്ഷണ കലവറയായ കോഴിക്കോട്ടാണ് ഞാനിന്നുള്ളത്. ഇപ്പം നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്ന വേറെ എങ്ങോട്ടല്ല, ഒരു സദ്യ കഴിക്കാൻ വേണ്ടിയിട്ടാണ്. സദ്യ എന്ന് പറഞ്ഞാൽ വെറും സദ്യ അല്ല, മീൻ വിഭവങ്ങൾ കൊണ്ടുള്ള ഒരു സദ്യ. മീൻ സാമ്പാർ, മീൻ അവിയൽ, മീൻ ഉപ്പേരി, മീൻ പപ്പടം, അങ്ങനെ മീൻ വിഭവങ്ങൾ കൊണ്ട് മാത്രമുള്ള ഒരു സദ്യ കഴിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോകുന്നത് നടക്കാവുള്ള അംബിക ഹോട്ടലിലേക്ക്. അങ്ങനെ നമ്മൾ അംബിക ഹോട്ടലിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. മെയിൻ റോഡ് സൈഡ് തന്നെയാണ് കേട്ടോ, ഒന്നും തപ്പാനില്ല. ഈസ്റ്റ് നടക്കാവിൽ മെയിൻ റോഡ് സൈഡ് തന്നെയാണ് അംബിക HOTEL ഉള്ളത്. അത്യാവശ്യം നല്ല തിരക്കുണ്ട്, വാഹനങ്ങളൊക്കെ ഒരുപാട് കിടപ്പുണ്ട്. ഇനിയപ്പം നമുക്ക് അകത്തേക്ക് പോകാം. അകത്തേക്ക് പോയിട്ട് നമുക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടികൾ നോക്കാം. അപ്പം നമ്മൾ അകത്തേക്ക് കയറി വരുമ്പോഴത്തേന് താഴത്തെ നിലയൊക്കെ ഏകദേശം ക്രൗഡഡ് ആണ്, അത്യാവശ്യം ഫുള്ളാണ്. അപ്പം ഞാൻ ചോദിച്ച സമയത്ത് മേളിൽ സ്പേസ് ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പം നമുക്ക് എന്തായാലും മേളിലേക്ക് പോകാം. അപ്പം നമ്മൾ തള്ളിത്തുടങ്ങി കയറാൻ വേണ്ടി പോവാണ് കേട്ടോ. നമ്മളിങ്ങോട്ട് കയറി വരുമ്പോൾ ഇവിടുത്തെ ആംബിയൻസിനേക്കാളും മുന്നേ നമ്മുടെ കണ്ണിലുടക്കുന്നത് ഈ ഒരു വോളിലെ റൈറ്റിംഗ്, അംബിക എന്ന് പറഞ്ഞ് എഴുതിയിട്ടുള്ള ഈ ഒരു റൈറ്റിംഗ് എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു ഈ ഒരു റൈറ്റിംഗ് കേട്ടോ. ഇവിടുത്തെ ഒരു ആംബിയൻസിനെ പറ്റിയിട്ട് പറയുകയാണെങ്കിൽ ഓൾറെഡി മേളിലത്തെ ഒരു ഫാമിലി റൂമാണ്. അപ്പം ഇവിടെ അത്യാവശ്യം നല്ല സൈലൻസ് ഉണ്ട്, അറേഞ്ച്മെന്റ്സ് ഒക്കെ നീറ്റാണ്. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ഇവിടുത്തെ ആംബിയൻസ് കൊള്ളാം. അപ്പം ഞാൻ കയറി വന്ന് ചോദിച്ചപ്പോൾ തന്നെ ഈ ഒരു സമുദ്ര സദ്യക്ക് ഒരു 20 മിനിറ്റ് കൂടി താമസം ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പം ഞാൻ അങ്ങനെ വെയിറ്റിങ്ങിലാണ്. അപ്പം ഞാൻ ഈ വെളിയിൽ വീഡിയോ ഒക്കെ എടുക്കുന്ന കണ്ടുകൊണ്ട് ഇവരെന്നോട് വന്ന് ചോദിച്ചപ്പോൾ ഞാൻ ഇതുപോലെ യൂട്യൂബ് വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യുന്നതെന്ന് പറഞ്ഞപ്പോഴത്തേന് ഇവർ ഇതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ എന്തൊക്കെയാണ് ഇതിൻ്റെ അകത്തുള്ളതെന്നൊക്കെ ഒരു ഡീറ്റെയിൽസ് പറയാൻ വേണ്ടിയിട്ട് ഒരാളെ അറേഞ്ച് ചെയ്ത് തരാമെന്ന് ഇവർ പറഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെ നമ്മൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്കുള്ള ഇല വന്നിട്ട് അങ്ങനെ ആളും വന്നു.
എരുന്ത്, കല്ലുമ്മക്കായ്, ചെമ്മീൻ പീര.
ഇത് കല്ലുമ്മക്കായ റോസ്റ്റാണ്.
ആ, കല്ലുമ്മക്കായ റോസ്റ്റ്, ചെമ്മീൻ പീര, കൂന്തൾ.
റോസ്റ്റ്, ചെമ്മീൻ പീര, കൂന്തൽ റോസ്റ്റ് അല്ലേ,
ആ, കൂന്തൽ റോസ്റ്റ്, ചെമ്മീൻ ചമ്മന്തി, മീൻ പുളി, മീൻ അച്ചാർ,
മീൻ അച്ചാറ്,
മുള്ളൻ,
ആ
ക്രാബ്, കപ്പ വിത്ത് മത്തി, ആ, മീൻ അവിയൽ.
കപ്പ മത്തി, ആ മീനവിയൽ. അപ്പം ഇത് വരുന്നത് മറ്റേ ഇതിൻ്റെ തന്നെ ഞണ്ടിൻ്റെ തന്നെ അല്ലേ?
ആ, ഞണ്ട് റോസ്റ്റാണ്.
മറ്റേ പപ്പടത്തിൻ്റെ ഒരു സംഭവമില്ലേ,
ആ, മീനിൻ്റെ മസാല ഉള്ള പപ്പടമാണ്.
മസാല ചേർക്കണം.
ആ, പിന്നെ സാമ്പാറിൽ മീനുണ്ട്.
സാമ്പാറിൽ മീനുണ്ട്, എല്ലാം മീൻ 18 ഐറ്റം അല്ലേ?
ആ, ആയിട്ടെ.
18 കൂട്ടം വിഭവങ്ങളടങ്ങിയ സമുദ്രസദ്യ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ ഇലകളിൽ അത് വിളമ്പി തുടങ്ങിയിട്ടുണ്ട്. മസ്റ്റ് ട്രൈ ആണ് കേട്ടോ, നിങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലും മിസ് ചെയ്യരുത്.
കേരളത്തിന്റെ ഭക്ഷണ കലവറയായ കോഴിക്കോട്ടാണ് ഞാനിന്നുള്ളത്. ഇപ്പം നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്ന വേറെ അങ്ങോട്ടല്ല, ഒരു സദ്യ കഴിക്കാൻ വേണ്ടിയിട്ടാണ്. സദ്യ എന്ന് പറഞ്ഞാൽ വെറും സദ്യ അല്ല, മീൻ വിഭവങ്ങൾ കൊണ്ടുള്ള ഒരു സദ്യ. മീൻ സാമ്പാർ, മീൻ അവിയൽ, മീൻ ഉപ്പേരി, മീൻ പപ്പടം, അങ്ങനെ മീൻ വിഭവങ്ങൾ കൊണ്ട് മാത്രമുള്ള ഒരു സദ്യ കഴിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോകുന്നത് നടക്കാവുള്ള അംബിക ഹോട്ടലിലേക്ക്. അങ്ങനെ നമ്മൾ അംബിക ഹോട്ടലിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. മെയിൻ റോഡ് സൈഡ് തന്നെയാണ് കേട്ടോ, ഒന്നും തപ്പാനില്ല. ഈസ്റ്റ് നടക്കാവിൽ മെയിൻ റോഡ് സൈഡ് തന്നെയാണ് അംബിക HOTEL ഉള്ളത്. അത്യാവശ്യം നല്ല തിരക്കുണ്ട്, വാഹനങ്ങളൊക്കെ ഒരുപാട് കിടപ്പുണ്ട്. ഇനിയപ്പം നമുക്ക് അകത്തേക്ക് പോകാം. അകത്തേക്ക് പോയിട്ട് നമുക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടികൾ നോക്കാം. അപ്പം നമ്മൾ അകത്തേക്ക് കയറി വരുമ്പോഴത്തേന് താഴത്തെ നിലയൊക്കെ ഏകദേശം ക്രൗഡഡ് ആണ്, അത്യാവശ്യം ഫുള്ളാണ്. അപ്പോൾ ഞാൻ ചോദിച്ച സമയത്ത് മേളിൽ സ്പേസ് ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പം നമുക്ക് എന്തായാലും മേളിലേക്ക് പോകാം.
അപ്പം നമ്മൾ തള്ളിത്തുടങ്ങി കയറാൻ വേണ്ടി പോവാണ് കേട്ടോ. നമ്മളിങ്ങോട്ട് കയറി വരുമ്പോൾ ഇവിടുത്തെ ആംബിയൻസിനേക്കാളും മുന്നേ നമ്മുടെ കണ്ണിലുടക്കുന്നത് ഈ ഒരു വോളിലെ റൈറ്റിംഗ്, അംബിക എന്ന് പറഞ്ഞ് എഴുതിയിട്ടുള്ള ഈ ഒരു റൈറ്റിംഗ് എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു ഈ ഒരു റൈറ്റിംഗ് കേട്ടോ. ഇവിടുത്തെ ഒരു ആംബിയൻസിനെ പറ്റിയിട്ട് പറയുകയാണെങ്കിൽ ഓൾറെഡി മേളിലത്തെ ഒരു ഫാമിലി റൂമാണ്. അപ്പം ഇവിടെ അത്യാവശ്യം നല്ല സൈലൻസ് ഉണ്ട്, അറേഞ്ച്മെന്റ്സ് ഒക്കെ നീറ്റാണ്. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ഇവിടുത്തെ ആംബിയൻസ് കൊള്ളാം. അപ്പം ഞാൻ കയറി വന്ന് ചോദിച്ചപ്പോൾ തന്നെ ഈ ഒരു സമുദ്ര സദ്യക്ക് ഒരു 20 മിനിറ്റ് കൂടി താമസം ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പം ഞാൻ അങ്ങനെ വെയിറ്റിങ്ങിലാണ്. അപ്പം ഞാൻ വെളിയിൽ വീഡിയോ ഒക്കെ എടുക്കുന്ന കണ്ടുകൊണ്ട് ഇവരെന്നോട് വന്ന് ചോദിച്ചപ്പോൾ ഞാൻ ഇതുപോലെ യൂട്യൂബ് വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യുന്നതെന്ന് പറഞ്ഞപ്പോൾ തന്നെ ഇവർ ഇതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ എന്തൊക്കെയാണ് ഇതിൻ്റെ അകത്തുള്ളതെന്നൊക്കെ ഒരു ഡീറ്റെയിൽസ് പറയാൻ വേണ്ടിയിട്ട് ഒരാളെ അറേഞ്ച് ചെയ്ത് തരാമെന്ന് ഇവർ പറഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെ നമ്മൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്കുള്ള ഇല വന്നിട്ട് അങ്ങനെ ആളും വന്നു.
എരുന്ത്, കല്ലുമ്മക്കായ്, ചെമ്മീൻ പീര.
ഇത് കല്ലുമ്മക്കായ റോസ്റ്റാണ്.
ആ, കല്ലുമ്മക്കായ റോസ്റ്റ്, ചെമ്മീൻ പീര, കൂന്തൾ.
റോസ്റ്റ്, ചെമ്മീൻ പീര, കൂന്തൽ റോസ്റ്റ് അല്ലേ?
ആ, കൂന്തൽ റോസ്റ്റ്, ചെമ്മീൻ ചമ്മന്തി, മീൻ പുളി, മീൻ അച്ചാറ്,
അച്ചാറ്,
മുള്ളൻ,
ആ
ക്രാബ്, കപ്പ വിത്ത് മത്തി, ആ, മീൻ അവിയൽ.
കപ്പ മത്തി, ആ മീനവിയൽ. അപ്പം ഇത് വരുന്നത് മറ്റേ ഇതിൻ്റെ തന്നെ ഞണ്ടിൻ്റെ തന്നെ അല്ലേ?
ആ, ഞണ്ട് റോസ്റ്റാണ്.
മറ്റേ പപ്പടത്തിൻ്റെ ഒരു സംഭവമില്ലേ,
ആ, മീനിൻ്റെ മസാല ഉള്ള പപ്പടമാണ്.
മസാല ചേർക്കണം.
ആ, പിന്നെ സാമ്പാറിൽ മീനുണ്ട്.
സാമ്പാറിൽ മീനുണ്ട്, എല്ലാം 18 ഐറ്റം അല്ലേ?
ആ, ആയിട്ടെ.
18 കൂട്ടം വിഭവങ്ങളടങ്ങിയ സമുദ്രസദ്യ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ ഇലകളിൽ അത് വിളമ്പി തുടങ്ങിയിട്ടുണ്ട്. മസ്റ്റ് ട്രൈ ആണ് കേട്ടോ. നിങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലും മിസ് ചെയ്യരുത്.